എറണാകുളം നിയോജക മണ്ഡലം MLA Shri T.J. വിനോദ് സംഘടിപ്പിച്ച മികവ് 2025 SSLC, +2 വിഷയത്തിൽ ഫുൾ എ+ വാങ്ങിച്ച വിദ്യാർത്ഥികളെയും 100% വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും ആദരിക്കുന്ന ചടങ്ങ് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. T.J. വിനോദ് MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചേരാനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതവും എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh IAS ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രമുഖ ചലച്ചിത്ര താരം ശ്രീ സലീം മുഖ്യ അതിഥിയായിരുന്നു. കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ മനു ജേക്കബ് എന്നിവർ സന്നിഹിതരായിരുന്നു.
വിത്തവും ചിത്തശുദ്ധിയും ബുദ്ധിയും വൃദ്ധി നേടുവാനായി കനിയണമേ. മിത്രസമ്പത്തും ചേർത്തു പാലിച്ചു നന്മയരുളണമേ. ഹൃത്തടത്തിൽ നിറയുന്ന ഭക്തി ഞങ്ങൾക്ക് നിത്യവും തുണയാകണം ദൈവമേ.
നിങ്ങളുടെ അധ്യാപകർ, അവരുടെ എല്ലാം ശിക്ഷണവും അവർ നൽകിയിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് നിങ്ങളെ ഈ ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സമൂഹത്തോടും നമ്മുടെ മാതാപിതാക്കളോടും ഒക്കെ വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹം ധാരാളം വെല്ലുവിളികൾ നിറഞ്ഞ സമൂഹമാണ്. ആ വെല്ലുവിളി നിറഞ്ഞ സമൂഹത്തിൽ എങ്ങനെ നമുക്ക് വിജയം നേടാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. The question is how to translate the challenges into opportunities. ഈ വെല്ലുവിളികളെ എങ്ങനെ അവസരങ്ങളാക്കി മാറ്റാം എന്നാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടിയും ആലോചിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിത വിജയം നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
എറണാകുളം നിയോജക മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിലും എറണാകുളത്ത് താമസിക്കുകയും പുറത്ത് പഠിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കിട്ടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ് കഴിഞ്ഞ 4-5 വർഷക്കാലമായി മുടങ്ങാതെ ഇവിടെ നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏകദേശം 1600-ഓളം വിദ്യാർത്ഥികളെ നിങ്ങളേവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങളെക്കുറിച്ചെല്ലാം ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. നിങ്ങൾ നാളെ നാടിൻ്റെ ഏറ്റവും കരുത്തുള്ള ആളുകളായി മാറണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം വിളിച്ച് നിങ്ങൾ നടത്തിയ അധ്വാനത്തിൻ്റെ ഫലം, ഉന്നത വിജയം കരസ്ഥമാക്കിയ നിങ്ങളെ ആദരിക്കാൻ ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾ തയ്യാറാകുന്നത് എന്ന കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഉപഹാരം അല്ലെങ്കിൽ പാരിതോഷികം നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഒരു ചവിട്ടുപടിയായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
മികവ് 2025 ശ്രീ T.J. വിനോദ് MLAയുടെ നേതൃത്വത്തിൽ എറണാകുളം നിയോജക മണ്ഡലത്തിലെയും പരിസര പ്രദേശത്തെയും 90-ഓളം വരുന്ന സ്കൂളുകളിലെ SSLC +2 തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും 100% വിജയം കൈവരിച്ച 20-ഓളം വരുന്ന സ്കൂളുകളെയും ആദരിക്കുന്ന ചടങ്ങിനാണ് മികവ് 2025 സാക്ഷ്യം വഹിക്കുന്നത്. വിദ്യാഭ്യാസത്തെ എന്നും എക്കാലത്തും പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ സമൂഹത്തിൻ്റെയും മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും അധ്യാപകരുടെയും എല്ലാം താല്പര്യം മാനിച്ചുകൊണ്ട് കഠിനമായ പരിശ്രമത്തിലൂടെ മികച്ച വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അവർക്ക് പിൻബലമേകി കൂടെ നിൽക്കുന്ന രക്ഷിതാക്കളെയും അധ്യാപകരെയും കൃത്യമായി സമയബന്ധിതമായി ഇതുപോലൊരു വലിയ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട MLA Shri T.J. വിനോദ് അവറുകളെയും മികവ് 2025-ന്റെ പേരിൽ പ്രത്യേകം പ്രത്യേകം അനുമോദി.
ഇവിടെ വരും പ്രസംഗിക്കാൻ. അതിൻ്റെ ഇടയിൽ ആദരിക്കാൻ വേണ്ടി ആ നാട്ടിലെ ഒരു സീനിയർ പട്ടാളക്കാരനെയും വിളിച്ചിരുത്തിയിട്ടുണ്ട്. പുള്ളിക്ക് ചെറിയൊരു നെഞ്ചുവേദനയുള്ള ആളാണ്. എന്നാലും മേജർ ഇവിടെ വരണം, ആദരിച്ചാലേ ഈ ക്ലബിന്റെ ചടങ്ങ് പൂർത്തിയാകൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെയും വിളിച്ചിരുത്തിയിട്ടുണ്ട്. ഇതുപോലെ അധ്യക്ഷനെ പൊക്കി ഉദ്ഘാടനം പറയും, ഉദ്ഘാടനം പൊക്കി അധ്യക്ഷൻ പറയും, പിന്നെ വരുന്നവരൊക്കെ പറയും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എന്നാലും എന്ന് പറഞ്ഞിട്ട് കളക്ടർ പറഞ്ഞ പോലെ പറയും. രമേശ് ജി ലോകത്തിന്റെ മുഴുവൻ സാധ്യതകൾ പറഞ്ഞ പോലെ ഉദ്ഘാടകൻ അതും പറയും. ഇത് വാങ്ങിയിട്ടൊന്ന് വീട്ടിൽ പോയി കഞ്ഞി വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് മാതാപിതാക്കൾ വന്നിട്ടുള്ളത്. ഇതൊന്ന് എങ്ങനെയെങ്കിലും വാങ്ങി ഷോക്കേസിൽ വെക്കണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫോട്ടോ ഒന്ന് വാട്സപ്പിൽ വിടാൻ വേണ്ടിയിട്ടാണ് പ്രധാന അധ്യാപകർ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ആവേശമൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പറയണത് കേൾക്കാൻ അവർക്ക് മനസ്സുണ്ടാവില്ല എന്നുള്ളൊരു സത്യമാണ്. പിന്നെ വിനോദിയേട്ടൻ വിളിച്ച് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പറയാതെ പോയാൽ പറയും എനിക്ക് കഴിവില്ല എന്നിട്ടാണെന്ന് പറയും, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ഒന്ന് രണ്ട് വാക്ക് വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത്. നമുക്ക് കിട്ടിയ ഈ സുവർണ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തിയ വിദ്യാർത്ഥികളും മക്കളുമാണ് എൻ്റെ മുന്നിൽ. നമുക്ക് അത് ജീവിതത്തിലുടനീളം പകർത്താനും വിജയിക്കാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു.